കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന വേറെ ഏതെങ്കിലും പാലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടില്ല സുഹൃത്തുക്കളെ. കാരണം ആ ഒരു ഉത്തരമാണ് ഈ കാണുന്നത്. ഇതാണ് Vattappara viaduct. 2 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു വയഡക്റ്റിന്റെ പണികൾ റെക്കോർഡ് വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 130 പിയറുകളും 640 ഗർഡറുകളുമുള്ള ഈ ഒരു വയഡക്റ്റ് നിർമ്മിക്കുന്നത് കെ നരസിംഹ റെഡ്ഡി എന്ന മുതലാളിന്റെ കമ്പനിയാണ്, അതായത് KNR magic.
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ നിങ്ങൾ വട്ടപ്പാറ ബൈപ്പാസിലെ വയഡക്റ്റിന്റെ മുകളിലാണ്. ആദ്യമായിട്ട് हमारे साथ एक भाई भी है, उसका गाड़ी में बैठ के हम वीडियो बनाता आज। ഓക്കെ, അപ്പൊ വട്ടപ്പാറ വയഡക്റ്റിലാണ്. വട്ടപ്പാറ വയഡക്റ്റിലൂടെ നമ്മൾ സഞ്ചരിച്ചു. ഏതില്? ടോറസില്. ഓക്കെ, വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടോളൂ, അടിപൊളിയാണ്. ഞാൻ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ല വീഡിയോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ തുടങ്ങിക്കോളൂ. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോയിക്കാന്നുണ്ടെങ്കിൽ നഷ്ടമാണ്. കാരണം അമ്മാതിരി മൊഞ്ചുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള വട്ടപ്പാറയുടെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, എല്ലാവരും ലൈക്ക് അടിച്ചുകൊണ്ട് കാണാൻ തുടങ്ങിക്കോളൂ.
വട്ടപ്പാറ വയഡക്റ്റിനെ പറ്റി നമ്മൾ അധികം വർണ്ണിക്കേണ്ട കാര്യമില്ല. 2-3 വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. 2 വീഡിയോ ഡ്രോൺ വന്നതിന് ശേഷം ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോക്കൊക്കെ നല്ല സ്വീകരണമാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇവിടെ ദിനം പ്രതി നല്ല മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആഴ്ചകൾ തോറും മാറ്റങ്ങളാണ്. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വരികയാണെങ്കിൽ നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റും. അത്രയും വേഗത്തിലാണ് KNR company ഈ ഭാഗത്ത് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. KNRCLന്റെ രണ്ടാമത്തെ റീച്ചാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തെ വീഡിയോ അവസാനമായി ചെയ്തത് 3 മാസങ്ങൾക്ക് മുമ്പാണ്. ഏകദേശം 100 ദിവസങ്ങൾ കഴിഞ്ഞു. ആ 100 ദിവസത്തിനിടയ്ക്ക് ഇവിടെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ള ചാനലുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാലും നമ്മളെ വീഡിയോ നമ്മളെ ചാനലിലൂടെ മാത്രം കാണുന്ന ആൾക്കാരുണ്ട്. ദേശീയപാതയുടെ പണികൾ എത്രത്തോളം എത്തി എന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ ഒരു വട്ടപ്പാറയും അതേപോലെ മാഹി ബൈപ്പാസും. അപ്പോൾ Vattappara എന്ന് പറഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ നിലവിലുള്ള ദേശീയപാതയിലെ കൊടും വളവുള്ള ഒരു സ്ഥലമാണ്. അതായത് ഒരു അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണമായിരുന്നു നിലവിലുള്ള വട്ടപ്പാറയിൽ. അപ്പോൾ ആ വട്ടപ്പാറയിലെ വളവ് നിവർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 2 കിലോമീറ്റർ 1.98 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു വയഡക്റ്റ് നിർമ്മിച്ചിട്ടുള്ളത്. വയലിലൂടെയാണ് ഈ ഒരു പാത കടന്നു പോകുന്നത്. വളാഞ്ചേരി ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് Valanchery bypass എന്ന പേരിലാണ് ഈ ഒരു ബൈപ്പാസ് അറിയപ്പെടുന്നത്. വട്ടപ്പാറ ഈ ഒരു അപകട സ്ഥലമുള്ളത് കൊണ്ടാണ് വളാഞ്ചേരി Vattappara bypass, ഔദ്യോഗികമായിട്ട് Valanchery bypass എന്നാണ് പേര്. അപ്പം നിലവിലുള്ള റോഡിൽ ഇഷ്ടം പോലെ ആക്സിഡൻറ്റുകളാണ് നടന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് സ്പോട്ടാണ്. 3 മാസങ്ങൾക്ക് മുമ്പ് വരെ അവിടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ ഒരു വട്ടപ്പാറ. എല്ലാം ചരക്ക് ലോറികളാട്ടോ. ചരക്ക് ലോറികൾ മാത്രമാണ് അപകടത്തിൽപ്പെടുന്നത്. സാധാരണ വാഹനങ്ങൾ അങ്ങനെ അപകടത്തിൽപ്പെടുന്നില്ല, വളരെ തുച്ഛം മാത്രമേ ഉള്ളൂ. ഏതായാലും അർദ്ധരാത്രിയിൽ ചരക്ക് വാഹനങ്ങൾ മാത്രമാണ് അപകടത്തിൽ അധികവും പെടുന്നത്. അപ്പോൾ അത് പോട്ടെ, അതൊക്കെ നമ്മൾ മുമ്പ് ഒരുപാട് തവണ പറഞ്ഞതാണ്. പിന്നെ കഴിഞ്ഞ അല്ലെങ്കിൽ അതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെൽക്കതിർ വളരുന്നതിനേക്കാളേറെ വേഗത്തിലാണ് KNR company ഇവിടെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം ശരിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വാക്ക് KNRൻ്റെ ആൾക്കാർ കേൾക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെന്താ ഇന്ന മോശക്കാരനാക്കണ്ട വെച്ചിട്ട് അതിനേക്കാളേറെ വേഗത്തിലാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം 32 മീറ്റർ ഉയരമുള്ള, 32 മീറ്റർ, അതായത് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് 32 മീറ്റർ ഉയരത്തിൽ പാത കടന്നു പോകുന്നുണ്ട്. അതായത് ഒരു പിയറിൻ്റെ ഉയരമാണ് 32 മീറ്റർ. ആ ഭാഗത്തൊക്കെ ഗർഡർ വെക്കുന്ന പണികൾ കഴിഞ്ഞു, കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ ആരംഭിച്ചു, അതിനുശേഷം BC ചെയ്യുന്ന പണികളും ആരംഭിച്ചു. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണേ എന്ത് വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. 32 മീറ്റർ ഉയരമുള്ള പിയറിൽ ഗർഡർ വെച്ചു, അതിൻ്റെ അപ്പുറത്തുള്ളതിലും ഗർഡർ വെച്ചു. 640 ഗർഡറാണ് ഈ ഒരു വയഡക്റ്റിലുള്ളത്. ഒരു സൈഡിൽ 65ഉം ഒരു സൈഡിൽ 65ഉം 130 പിയറാണ് മൊത്തം ഈ ഒരു വയഡക്റ്റിലുള്ളത്. അതിൻ്റെ സുഹൃത്തുക്കളെ, ഇത് കണ്ട നിങ്ങൾ, ഇതാണ് കാഴ്ച. പച്ച പരവതാനി വിരിച്ച വളാഞ്ചേരിയുടെ മണ്ണിലൂടെ കടന്നു പോകുന്ന പാത. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ലൈക്ക് അടിക്കാതെ നിങ്ങൾക്ക് പോകാൻ എങ്ങനെ തോന്നുന്നു സുഹൃത്തുക്കളെ? GCCയിൽ നിന്നും അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും സൗത്ത് അമേരിക്കയിൽ നിന്നും ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ നിന്നും വിയറ്റ്നാമിൽ നിന്നും അങ്ങനെ ലോകത്തിൻ്റെ അന്റാർട്ടിക്കയിൽ നിന്ന് വരെ ആളുകൾ എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണുന്നുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നാടിൻ്റെ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഇത്തരത്തിലുള്ള പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ ഫുൾ സ്ക്രീനിൽ കാണുമ്പോൾ മനസ്സിനൊരു കുളിർമ കിട്ടുന്നതാണ് സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു പച്ചപ്പ് ഞാൻ അധികം ഫോക്കസ് ചെയ്ത് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം മനോഹരമായിട്ടുള്ള തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയും വയലിന് നടുവിലൂടെയും പച്ചപ്പരവതാനി വിരിച്ച പുൽമേടിന് നടുവിലൂടെയാണ് നമ്മുടെ ദേശീയപാത 66 കടന്നു പോകുന്നത്. അതിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വേഗത്തിൽ പണികൾ നടന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. കാരണം അമ്മാതിരി വേഗത്തിലാണ് KNRൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് KNRനെ ഇങ്ങനെ പൊക്കി അടിക്കുകയാണെന്ന് ആരും കരുതണ്ട. എൻ്റെ അളാപ്പാൻ്റെ കമ്പനിയോ മൂത്താപ്പാൻ്റെ കമ്പനിയോ ഒന്നുമല്ല KNR. KNRൻ്റെ വർക്ക് വേഗതയുണ്ട്, അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. അപ്പോൾ പാലത്തിൻ്റെ മുകളിലുള്ള കാഴ്ചകൾ കണ്ടില്ലേ, താഴ്ഭാഗത്ത് കളർ ചെയ്യുന്ന പണികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഇത് കുറേ കാലം മുമ്പ് തുടങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു ദേശീയപാതയിൽ NH 66 colour code ഇതാണ്. അതായത് മാഹി ബൈപ്പാസിലും തലപ്പാടി മുതൽ കഴക്കൂട്ടം വരെ, കഴക്കൂട്ടം എലിവേറ്റഡ് ഉണ്ടല്ലോ, അതിൽ വരെ ഈ കളറാണ്. എലിവേറ്റഡിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു, ആ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ദേശീയപാത 66 ഈ കളർ കോഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ 10 വർഷം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ സാധനമാണ് ഈ സാധനം. പിന്നെ ഇതിൻ്റെ അടിയിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇത് ഒരു വർഷം മുമ്പ് നമ്മൾ കാണിച്ചതാണ്. പിന്നെ ഡ്രോൺ വന്നതിന് ശേഷം അല്ലെങ്കിൽ പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് ഇത് അറിയാൻ പറ്റില്ല എന്താണ് സംഭവം എന്നുള്ളത്. ഇത് നമ്മളെ ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ, അതായത് നടുവിലുള്ള ഡിവൈഡർ പല സ്ഥലത്തും റെഡിമെയ്ഡ് വെക്കാതെ അവിടെ തന്നെ കാസ്റ്റിംഗ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലേക്കുള്ള കമ്പിയാണ് ഈ കട്ട് ചെയ്യുന്നത്. 5 സെക്കൻഡ് കൊണ്ട് കമ്പിയൊക്കെ കട്ട് ചെയ്ത് ഇവിടെ അട്ടിക്കൽ തുടങ്ങി. അപ്പോൾ JSWൻ്റെ കമ്പിയാണ് KNR എല്ലാ റീച്ചിലും ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ ഒരു 2 റീച്ചിൽ മാത്രമല്ല, KNR പണി ചെയ്യുന്ന എല്ലാ റീച്ചിലും JSWൻ്റെ കമ്പിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ അണ്ടർപാസുകളിലും പാലങ്ങളിലൊക്കെ ഈ ഒരു കളർ വരാനുള്ള കാരണം എന്താ വെച്ചാൽ 10 കൊല്ലമാണ് ഈ ഒരു കളറിന് ഗ്യാരണ്ടി കൊടുക്കുന്നത്. അതായത് 10 കൊല്ലത്തിനിടയ്ക്ക് ഇത് പൊട്ടിപ്പൊളിഞ്ഞു വരും, അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ പേരാണ് എന്താ പറയുക, polymer protective coating. Polymer protective coating ആണ്. വേറെന്തോ ഒരു ടെക്നിക്കൽ പരമായിട്ടുള്ളൊരു പേര് കൂടി ഉണ്ട്, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതിൽ അടിക്കണ കളർ എന്താ വെച്ചാൽ ഗ്രേ അലുമിനിയം സൂത്തിങ് സഫയർ എന്ന കളറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ 10 വർഷം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയിട്ടുള്ള കളറാണ്. പിന്നെ ഈ ഒരു അണ്ടർപാസുകളിലൊക്കെ നിങ്ങൾക്ക് ചിത്രം വരക്കാൻ അല്ലെങ്കിൽ ചുമർ ചിത്രങ്ങൾ കിട്ടും, അല്ലാതെ തോന്നിയ പോലെ ചിത്രം വരച്ച് പോകാനല്ല. അങ്ങനെ ചിത്രം വരക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ സ്ഥാപനത്തിന് സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ അണ്ടർപാസുകളിലൊക്കെ മനോഹരമായിട്ടുള്ള ചുമർ ചിത്രങ്ങൾ വരക്കാവുന്നതാണ്. അപ്പോൾ അത് പോട്ടെ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജനങ്ങളും കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ജനങ്ങളും ഉറ്റുനോക്കുന്നൊരു വയഡക്റ്റാണ് ഈ കാണുന്നത് സുഹൃത്തുക്കളെ. എന്താണ് ഇതിനെപ്പറ്റി വർണ്ണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെന്നറിയോ? അധികം വർണ്ണിച്ചിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറായിട്ട് തോന്നും. പിന്നെ 32 മീറ്ററാണ് ഇതിൽ ഏറ്റവും ഉയരം കൂട്ടിയിട്ടുള്ള പേര്. ഞാൻ ആദ്യമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നെന്ന് ഇവിടെയുള്ള സൈറ്റ് എഞ്ചിനീയറോട് ഇതിൻ്റെ ഏറ്റവും ഉയരം കൂട്ടിയിട്ടുള്ള പേര് എത്ര, അതിൻ്റെ നീളം എത്രയെന്ന് ചോദിച്ച് ഞാനത് പറഞ്ഞപ്പോൾ അന്നത്തെ വീഡിയോയിൽ ഇഷ്ടംപോലെ ആൾക്കാർ അന്ന് എന്നെ കുറ്റപ്പെടുത്തി, നീ എന്താടാ ഈ പറയുന്നത്, തള്ളുകയാണ്, 32 മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ഉയരം ഉണ്ടാകും. അന്ന് എന്നെ ഒരുപാട് ആൾക്കാർ കളിയാക്കിയിട്ട് അന്ന് കമൻറ്റ് ചെയ്തിരുന്നു. അന്ന് ഇത് പിയറിൻ്റെ പണികളൊന്നും അന്ന് തുടങ്ങിയിട്ടില്ല. പിന്നെ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചു, DBM ചെയ്ത് അതിന് ശേഷമാണ് BC ചെയ്യണത് കേട്ടോ. അപ്പോൾ KNR പല സ്ഥലത്ത് ഓവർപാസിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ട് നേരിട്ട് BC ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചു, DBM ചെയ്തു, അതിനുശേഷമാണ് BC ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടാറിങ് ചെയ്യണിൻ്റെ ക്വാളിറ്റി ഉണ്ട്. 150 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുണ്ടാകണം. അതായത് 150 ടു 160 ഡിഗ്രി വരെ ചൂട് വേണം. ഇത് കണ്ടില്ലേ നിങ്ങൾ ആവി പോകണുണ്ടെങ്കിൽ, അതായത് പ്രഷർ കുക്കർ തുറന്ന പോലെ അല്ലെങ്കിൽ ബിരിയാണി ചെമ്പ് പൊട്ടിച്ച പോലെ ആവി ഇങ്ങനെ മേൽക്ക് തള്ളിപ്പോകണം. അതായത് ടാറിങ്ങിൻ്റെ, അതായത് BC അത്രയും ചൂടാണ്. ബിറ്റുമിൻ അത്രയും നല്ല ചൂടിലാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് 150 മുതൽ 160 ഡിഗ്രി സെൽഷ്യസ് ചൂട് വേണം ഈ ഒരു BC ചെയ്യുമ്പോൾ. അതാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മാനദണ്ഡം. അല്ലാതെ ഐസ് കട്ട പോലത്തെ ടാറ് ചെയ്തുക്കാന്നുണ്ടെങ്കിൽ നാളെ മറ്റന്നാളെ ആ സാധനം കിട്ട് അടർന്നു പോരും. അപ്പോൾ ദേശീയപാതയുടെ പണി നടക്കുന്ന എല്ലാ സ്ഥലത്തും 150 മുതൽ 160 ഡിഗ്രി സെൽഷ്യസിലാണ് BC ചെയ്യുന്നത്. പിന്നെ ഈ ഒരു മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്നത് എന്തിനാ വെച്ചാൽ ഒന്നാമത് വാട്ടർ പ്രൂഫിനാണ്. പിന്നെ മാസ്റ്റിക് പാഡ് കോൺക്രീറ്റിൻ്റെ മുകളിൽ ഈ BC പിടിക്കൂല, ബിറ്റുമിൻ പിടിക്കൂല. അപ്പോൾ മാസ്റ്റിക് പാഡ് ചെറിയൊരു ഒരമുള്ള സാധനമാണ്. അത് ഒട്ടിച്ചുകാണ്ട് BC ചെയ്തിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അത് അടർന്നു പോരില്ല. ഇന്ന് നിങ്ങൾ പല പാലങ്ങളും കണ്ടിട്ടുണ്ടാകും കോൺക്രീറ്റ് മാത്രമായിട്ട് നിൽക്കുന്നത്. അത് ഈ ഒരു മാസ്റ്റിക് പാഡൊക്കെ ഒട്ടിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ക്രാക്ക് ഇട്ടുകൊണ്ട് കാര്യമില്ല. ഈ ബീറ്റുമെൻ എന്തായാലും കോൺക്രീറ്റുമായിട്ട് ജോയിൻ്റ് ആവില്ല. അത് അതിൻ്റെ ഒരു ടെക്നിക്കൽ വശം അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വയഡക്റ്റിൽ മാത്രമാണ് കാര്യമായിട്ട് KNR focus ചെയ്യുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത കടന്നു പോകാനുള്ളത്. വലിയ ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല. സർവീസ് റോഡ് ഇല്ലാതെയാണ് ഇവിടെ പാത കടന്നു പോകുന്നത്. ഈ ഒരു കുറഞ്ഞ ഭാഗത്ത് സർവീസ് റോഡുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ സർവീസ് റോഡില്ല. ഈ പാലത്തിൻ്റെ അടിയിൽ സർവീസ് റോഡ് ഉണ്ടാവും കേട്ടോ. സർവീസ് റോഡല്ല, ഇവിടെയുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ. പിന്നെ ഈ മണ്ണിട്ട സ്ഥലത്തെ മണ്ണൊക്കെ എടുക്കുന്നതാണ്. ഈ പാലത്തിൻ്റെ അടിയിലൊക്കെ ഇതാണ് വയലാണ്. ആ വയലിലെ മണ്ണൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് അതൊന്നും ഇനി റോഡായി കിട്ടൂല. ഇവിടുത്തെ ആൾക്കാർ വിചാരം അതൊക്കെ ഇനി റോഡായിട്ട് കിട്ടുന്നതാണ്. ഇനി ദേശീയപാത അതോറിറ്റി എന്താണ്, അല്ലെങ്കിൽ KNR ചിലപ്പോൾ അങ്ങനെ ചെയ്തു കൊടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. പഞ്ചായത്തിൻ്റെ തീരുമാനം അതിനനുസരിച്ച് ചെയ്യും. ഏതായാലും പാടം അതേപോലെ തന്നെ ഉണ്ടാകും. പാടത്തിട്ട മണ്ണൊക്കെ വലിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ സർവീസ് റോഡില്ല, ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡില്ല. അതിന് പകരം ഇവിടെ എന്തുണ്ട്? ആർട്ടിഫിഷ്യൽ തോട്. അതായത് ആർട്ടിഫിഷ്യൽ തോട് എന്ന് ഞാൻ പറഞ്ഞതാട്ടോ, അതല്ല അതിൻ്റെ പേര്, സ്റ്റീം ഡ്രെയിൻ. അതായത് ഒരു സ്ഥലത്തെ വെള്ളത്തിൻ്റെ ഒഴുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുക. തോടിനെ ഡൈവേർട്ട് ചെയ്ത് കണ്ട് വേറൊരു പാതയിലൂടെ തോട്ടിലെ വെള്ളം ഇങ്ങനെ ഒഴുക്കി വിടുക, അതാണ് അതിൻ്റെ മലയാളം, സ്റ്റീം ഡ്രെയിൻ. അപ്പോൾ സ്റ്റീം ഡ്രെയിന് നിർമ്മിക്കുന്നുണ്ട് ഈ ഇടതുവശത്ത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാട്ടിപ്പരുത്തി ഭാഗത്തേക്ക് പോകുന്ന ഒരു അണ്ടർപാസ്സാണ്. അണ്ടർപാസ് ഇങ്ങനെ ക്രോസ് ആയിട്ട് നിർമ്മിക്കാനുള്ള കാരണം നേരെ നിർമ്മിച്ചിക്കാന്നുണ്ടെങ്കിൽ ഇത് നീളം കൂടും, അതുകൊണ്ടാണ് ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷെ അപ്പുറത്ത് ഒരു സ്റ്റീം ഡ്രെയിൻ നിർമ്മിച്ചിട്ടുണ്ട്, അത് ക്രോസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കാരണം വെള്ളമാണ് ഈ കൂടെ ഒഴുകി പോകാനുള്ളത്. ഇത് നമുക്ക് വാഹനം എന്താണ്, വാഹനം നമുക്കിങ്ങനെ ഒടിച്ചെടുക്കാം. വെള്ളം അങ്ങനെ തെലങ്ങും മെലങ്ങാനൊക്കെ വിട്ടുക്കാന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ കണ്ടങ്ങൾ ക്രോസ് ആയി പോയിട്ടുള്ളത്. ഈ ഭാഗമൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള ഭാഗമല്ല. ഏതായാലും 2025 മെയ് മാസം വരെ ഇവർക്ക് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നാമത്തെ റീച്ചിന് 2025 മാർച്ച് വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഒരുപാട് റീച്ചിൽ സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഗേബിയൻ വാളാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് പല തരത്തിലുള്ള വാളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ കണ്ണൂർ ബൈപ്പാസിൽ ആ വാൾ കണ്ടില്ല നിങ്ങൾ? അത് ഈ ഒരു ദേശീയപാതയിൽ വേറൊരു സ്ഥലത്തും നിർമ്മിക്കുന്നില്ല. ആ ഭാഗത്ത് കണ്ണൂർ ബൈപ്പാസിലെ പുല്ലൂപ്പിക്കടവിൻ്റെ ഭാഗത്ത് മാത്രമാണ് നിർമ്മിക്കുന്നത്. അതേപോലെ Vattappara Valanchery bypass ഇൽ ഈ ഭാഗത്ത് ഗേബിയൻ വാൾ നിർമ്മിച്ചിട്ടുണ്ട്. ഗേബിയൻ വാൾ നിർമ്മിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഗേബിയൻ വാൾ ഈ വയലിൽ പെട്ടെന്ന് സെറ്റാകും. കോൺക്രീറ്റിൽ അതിനെപ്പറ്റി നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയണ്ട. അത് പറയണമെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ സമയം വേണ്ടി വരും. അപ്പോൾ ഏതായാലും ഗേബിയൻ വാൾ നിർമ്മിച്ച് മണ്ണിട്ടുക്കാന്നുണ്ടെങ്കിൽ മണ്ണ് പെട്ടെന്ന് സെറ്റാകും. കോൺക്രീറ്റ് വാൾ ഇട്ട് അതിൽ മണ്ണ് നികത്തിയാൽ ആ മണ്ണ് സെറ്റാകാൻ കുറച്ച് സമയമെടുക്കും. ഏതായാലും അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം, മൊണിയൽപ്പാലം അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം അവിടെയൊക്കെ ടാറിങ് പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ഓവർപാസ് ഉണ്ട്. ഓവർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. നമ്മൾ 3 മാസമായി ഈ ഭാഗത്തേക്ക് വന്നിട്ട്, അതായത് നമ്മൾ തിരുവനന്തപുരം കഴക്കൂട്ടം ഭാഗമൊക്കെ കഴിഞ്ഞ് നേരെ കാസർഗോഡേക്കാണ് പോയത്. ഏതായാലും ഈ ഭാഗത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ പിന്നെ പാണ്ടികശാല ഭാഗത്തേക്ക് ഒരുപാട് കാലം മുമ്പ് ടാറിങ് കഴിഞ്ഞതാണ്. അതായത് ഒരു 1.5 വർഷം മുമ്പ് ദേശീയപാത 66 ഏറ്റവും ആദ്യത്തിൽ പണികൾ കഴിഞ്ഞ ഭാഗങ്ങളാണ് ഈ ഭാഗങ്ങളൊക്കെ. അപ്പോൾ പിന്നെ അങ്ങോട്ട് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പിന്നെ കാര്യമായിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കണമെന്ന് അറിയില്ല. അപ്പോൾ നാളെ ഏതായാലും കുറ്റിപ്പുറം ഭാഗത്തെ വിശേഷങ്ങളായിട്ട് വരാം. ഓ എന്താണ് ഇതൊക്കെ സുഹൃത്തുക്കളെ, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ. പിന്നെ ഇതിൻ്റെ അടുത്ത് ഒരു ക്ഷേത്രം ഉണ്ട് തോന്നുന്നു. കാരണം ഇവിടെ ചെറുതായിട്ടൊരു അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ വൈകുന്നേരം പാട്ട് കേൾക്കില്ല, അതിങ്ങനെ കേൾക്കുന്നുണ്ട്. ആ പാട്ടൊക്കെ കേട്ട് അപ്പുറത്തൊരു ചായക്കടയുണ്ട്, അവിടുന്ന് ചായയും പരിപ്പുവടയും അല്ലെങ്കിൽ ചായയും ഉള്ളിവടയൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ, ചെറിയ ഇളം കാറ്റിങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ യാ മോനെ വേറെ ലെവൽ. അപ്പം നമ്മുടെ നാടിൻ്റെ മൊഞ്ച് വേറെ എവിടെ പോയാലും കിട്ടൂല. പക്ഷേ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് തന്നെ പോകണം. നാടിൻ്റെ മൊഞ്ച് എന്ന് പറയുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ കമൻറ്റ് ചെയ്യും, പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് തന്നെ പോകണം. സുഹൃത്തുക്കളെ, ഞാനും പുറത്ത് പോയ ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു ടോക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് കാട്ടിയത്, രണ്ടും കൂടി ചേർത്ത് പറഞ്ഞത്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണോ? ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളി. ഇതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇവിടുത്തെ മാത്രമല്ല, ഇന്ത്യയിലെ ഒട്ടുമിക്ക വലിയ വലിയ പ്രോജക്റ്റുകളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെയൊക്കെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ thanks for watching HaKZvibe. See you again. Bye bye.